ഉപ്പുതറ കണ്ണമ്പടി വനമേഖലയിലുള്ള മുല്ല കുടിവെള്ള പദ്ധതി പൂർത്തിയാകാത്തത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭ്യന്തര വിജിലൻസ് വിഭാഗം അന്വേഷിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. പദ്ധതിക്കായി പത്തൊൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഇതുവരെ ചിലവിട്ടത്. ആദിവാസി ഊരുകളിൽ കുടിവെള്ളം എത്തിക്കുകയായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം.
പട്ടികവർഗ വിഭാഗക്കാർക്ക് വർഷങ്ങൾക്ക് മുമ്പ് ലഭിക്കേണ്ടിയിരുന്ന കുടിവെള്ള പദ്ധതിക്ക് ആവശ്യമായ വൈദ്യുതി കണക്ഷനും മറ്റും അടിയന്തരമായി പുനഃസ്ഥാപിച്ച് പ്രശ്നം പരിഹരിക്കണമെന്നും കമ്മീഷൻ അംഗം ബീന കുമാരി ആവശ്യപ്പെട്ടു. ആഭ്യന്തര വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടും സ്വീകരിച്ച നടപടികളും കമ്മീഷനെ അറിയിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ പത്തൊമ്പത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ചെലവാക്കിയിട്ടുള്ളത്. ഇനി ഏഴ് ലക്ഷം രൂപ കൂടി ലഭ്യമായാൽ മാത്രമേ പദ്ധതി പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്നും കമ്മീഷൻ കണ്ടെത്തി. അലസ മനോഭാവത്തിന്റെയും ഉത്തരവാദിത്വത്തിന്റെയും ഉദാഹരണമാണ് ഈ പദ്ധതിയെന്നും ഉത്തരവിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സാമ്പത്തിക വർഷമാണ് മുല്ല കുടിവെള്ള പദ്ധതി നടപ്പാക്കാൻ ആരംഭിച്ചത്. അന്ന് നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷം ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം മുടക്കി ടാങ്കുകളും റിങ്ങുകളും സ്ഥാപിച്ചു. എന്നാൽ ഫണ്ടിന്റെ അപര്യാപ്തത കാരണം പദ്ധതി പൂർത്തീകരിക്കാനായി.
പണിതിട്ടിട്ട് നാലോ അഞ്ചോ വർഷമായി. ഇന്ന് വരെ മനുഷ്യന് ഉപകാരവുമില്ല. ഇവിടെ മനുഷ്യരെല്ലാം ജീപ്പിന് വെള്ളമടിച്ചാണ് കുടിക്കുന്നത്. അതൊന്ന് പൂർത്തീകരിച്ച് പണിത് മനുഷ്യന് ഉപകാരപ്പെട്ട് കൊടുക്കണം, വലിയ ഉപകാരമാണ്. കളഞ്ഞ് പോരാട്ട് അവിടെ രണ്ട് സെൻറ്റ് സ്ഥലം കുറ്റിക്ക് കൊടുത്തു. അതും അവിടെ കൊണ്ട് വെച്ചിരിക്കുക. ഒരു മനുഷ്യർക്ക് ഒരു പ്രയോജനമില്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? ഇത് മനുഷ്യന് ഉപകാരപ്പെടുത്താനല്ലേ ഈ പണി തുടങ്ങിയത്.
നിറയെ വെള്ളമുള്ള കുളം ഉണ്ടായിട്ടും പ്രദേശത്തെ ആദിവാസികൾ വെള്ളം വില കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിലാണ്. പ്രദേശവാസി പുല്ല് വളർത്തി കാലികളെ വളർത്തിയിരുന്ന ഭൂമിയാണ് കുളത്തിനായി വിട്ടു നൽകിയത്. ഇപ്പോൾ ഭൂമിയും നഷ്ടമായി വെള്ളവും ലഭിക്കാത്ത അവസ്ഥയിലാണ്. Idukki vision news, Upputhara.